നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം വിശിഷ്ടാതിഥിയായിട്ടുള്ളത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ general secretary P M A Salam Sahib അവർകളാണ്. സമകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് നമുക്ക് സലാം സാഹിബിനോട് അല്പം ചോദിച്ചറിയാം. സ്വാഗതം. ഇന്നത്തെ വലിയ ചർച്ചാ വിഷയമാണ് സർക്കാരിൻ്റെ ദുരിതാശ്വാസ ഫണ്ട് ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കോലാഹലങ്ങളാണ് മാധ്യമങ്ങളിൽ നടക്കുന്നത്. ഇതിനെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു പാർട്ടിയും താങ്കളും?
ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം, പ്രത്യേകിച്ച് ഭരണ തുടർച്ച വന്നതിന് ശേഷം നമ്മൾ കേൾക്കുന്നത് മുഴുവൻ അഴിമതികളുടെ പ്രകടമായ ഉദാഹരണങ്ങളാണ്. പരസ്യമായി ഖജനാവ് കൊള്ളയടിക്കാൻ, ജനങ്ങളുടെ നികുതിപ്പണം കണ്ട് ഉപയോഗപ്പെടുത്താൻ, അഴിമതികളിൽ ആറാടാൻ ഈ ഗവൺമെൻറ്റിന് യാതൊരു വൈമനസ്യവുമില്ല എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു, ധാരാളം. ഓരോ ദിവസവും കേരളം ഉണരുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥതയും ഭരണ നിർവഹണ ശേഷിയില്ലായ്മയും അതിനോടനുബന്ധിച്ച് നടക്കുന്ന കൊള്ളരുതായ്മകളും അഴിമതി കഥകളും കേട്ടുകൊണ്ടാണ്. കേരളത്തിലെ ജ പൊതുസമൂഹത്തിന് ഇവർ കൊള്ളക്കാരാണ്, അഴിമതിക്കാരാണ് എന്നതിന് തെളിവ് ഇനി മറ്റൊന്നും ആവശ്യമില്ല. വളരെ പ്രകടമാണ് കാര്യങ്ങൾ. നമുക്കറിയാം, നാട്ടിലൊക്കെ നാടൻ ഭാഷയിൽ ചൊല്ലുണ്ട്, കവമ്പടം മാന്തി തിന്നുക. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ മൃതദേഹങ്ങൾ അടക്കം ചെയ്താൽ ആ അടക്കം ചെയ്ത മൃതദേഹത്തിൽ നമ്മൾ വെച്ചിട്ടുള്ള അവരുടെ തു തുണികൾ, ആ മൃതദേഹം ചുറ്റി പൊതിഞ്ഞിട്ടുള്ള തുണികൾ മോഷ്ടിക്കുന്ന കള്ളന്മാരെ കുറിച്ചാണ്. അത്രത്തോളം വൃത്തികെട്ടൊരു ഏർപ്പാടാണ്. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കേരളം മുഴുവൻ വറങ്ങലോടെ നോക്കിക്കണ്ട ഒരു ദുരന്തമായിരുന്നു വയനാട് ദുരന്തം. തുല്യതയില്ലാത്ത, കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദുരന്തവും ദുരിതവുമാണ് അവിടെ ഉണ്ടായത്. എത്രത്തോളം മനുഷ്യജീവൻ അപകടപ്പെട്ടു എന്നുള്ളത് നമ്മൾ അറിഞ്ഞതാണ്. എത്രത്തോളം സ്വത്തുക്കൾ നശിപ്പിച്ചു, വീടുകൾ നശിച്ചു, എത്ര പോലെ ആളുകൾ കാണാതായി. ഇതൊക്കെ ഉണ്ടായി ഒരു മാസത്തിലധികം കാലം കേരളം സ്തംഭിച്ചു നിന്ന കാലഘട്ടം. മുഴുവൻ ജനങ്ങളും വയനാട്ടിലേക്ക് ഒഴുകി അവിടുത്തെ ദുരിതബാധിതരെ സഹായിക്കാനും ദുരിതാശ്വാസ പ്രവർത്തനത്തിനും മുഴുകി നിന്നതാണ്. ഈ വന്ന ആളുകൾ മുഴുവൻ ഒരു നയാ പൈസ പ്രതിഫലേച്ഛ കൂടാതെയാണ് അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. എല്ലാവരും ആദ്യം തന്നെ സംഭവം ഉണ്ടായ മുതൽ വെള്ളം ക്രമാതീതമായി കുതിച്ചു വരുന്ന സമയം വന്നപ്പോൾ തൊട്ടടുത്ത റിസോർട്ടിലെ ജീപ്പുകളെ അയച്ചിട്ടാണ് ആളുകളെ ഏറെക്കുറെ രക്ഷിച്ച് പോയത്. പിന്നീട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആംബുലൻസുകൾ, മുസ്ലിം ലീഗിൻ്റെ, സി എച്ച് സെൻ്ററിൻ്റെ എല്ലാ അതുപോലെ സന്നദ്ധ സംഘടനകളൊക്കെ നൂറുകണക്കിന് ആംബുലൻസുകൾ അങ്ങോട്ട് അയച്ചിട്ടാണ് ആളുകളെ രക്ഷപ്പെടുത്തിയത്.
ഇതിനു വേണ്ടി ഇപ്പൊ ഗവൺമെന്റ് പറയുന്നു പന്ത്രണ്ട് കോടി രൂപ അന്ന് രാത്രി ആളുകളെ രക്ഷിക്കാൻ ദൂരസ്ഥലത്തേക്ക് മാറ്റി താമസിക്കുവാൻ ചെലവായിട്ടുണ്ട്. ഒരു പൈസ പോലും ചെലവാകാത്തതിന് പന്ത്രണ്ട് കോടി രൂപ എഴുതി വാങ്ങുകയാണ്. അതുപോലെ തന്നെ ഈ ക്യാമ്പുകളിൽ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചു എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അവിടേക്ക് ഈ ദുരന്തമുണ്ടായ അന്ന് മുതൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും കേരളത്തിൻ്റെ പുറം സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും കൂട്ടമായി വരികയായിരുന്നു. ഇത് ഗവൺമെന്റിന് കൊടുത്തു, സംഭരണ സംഘങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വൈകുന്നേരത്തെ പിന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഇനി ഇങ്ങോട്ട് സാധനങ്ങൾ അയക്കണ്ട, ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളൊക്കെ ആവശ്യത്തിലധികമാണ്, കുന്നുകൂടി കിടക്കുകയാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങോട്ട് അയക്കരുത്. ബഹുമാനപ്പെട്ട വയനാട് കലക്ടറുടെ ഫേസ്ബുക്ക് വാളിൽ അന്ന് അദ്ദേഹം ഇതേ കാര്യം എഴുതി, ഇവിടെ ഇൻ അബൻഡൻസ് ആണ്, അധികമാണ്, അതുകൊണ്ട് അയക്കരുത്. അതിപ്പോഴും അവിടെയുണ്ട്. അങ്ങനെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ കോടിക്കണക്കിന് രൂപയുടെ വസ്ത്രങ്ങൾ അവിടെയുണ്ട്. പിന്നെ പതിനൊന്ന് കോടി രൂപയുടെ വസ്ത്രം വാങ്ങിയിട്ടാണ് ക്യാമ്പിൽ വസ്ത്രവിതരണം നടത്തിയത് എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ ഇത്രത്തോളം പച്ചക്കള്ളം പറയാൻ കഴിയുമോ ഒരു സർക്കാരിന്? അതിലൊക്കെ ഏറെ ഭക്ഷണം വാങ്ങിയതിൽ ട്രാൻസ്പോർട്ടേഷനിലൊക്കെ ചെലവ് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ്. ഹൈ എക്യുപ്മെന്റ്സ്, നമ്മളെ ജെ സി ബി അതുപോലുള്ള സാധനങ്ങൾ, ക്രെയിൻ, ഇതൊക്കെ അതാത് ഇതിൻ്റെ വിതരണക്കാർ സൗജന്യമായി കൊടുത്തതാണ്, അവരുടെ അസോസിയേഷൻ പ്രഖ്യാപിച്ചതാണ്. എന്നിട്ട് അതിന് എട്ട് കോടിയും ആറ് കോടിയും ഒക്കെ എഴുതിയെടുത്തിരിക്കുന്നു. ഏറ്റവും പ്രമാദമായത് ഈ നിങ്ങൾ പറഞ്ഞ മൃതദേഹങ്ങൾ സംസ്കരിച്ചതിലാണ്. മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ഏതാണ് തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ, തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളൊക്കെ അത് അതിൻ്റെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി അവർ കൊണ്ടുപോയി മറവ് ചെയ്തു, അവർ സംസ്കരിച്ചു. പക്ഷേ തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ ഒരേ സ്ഥലത്ത് തന്നെ മറവ് ചെയ്ത് സർവമത പ്രാർത്ഥനയോടുകൂടി അത് സംസ്കരിച്ചു. പക്ഷേ അതിന് സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്തത് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻസ് ആണ്. അതിൻ്റെ ഉടമയുമായി മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ഞങ്ങൾ അങ്ങോട്ട് നിയോഗിച്ച സബ് കമ്മിറ്റിയുടെ ചെയർമാൻ പി കെ ബഷീറാണ് അദ്ദേഹവുമായി സംസാരിച്ച് എഴുപത്തഞ്ച് സെന്റ് സ്ഥലം അദ്ദേഹം സൗജന്യമായി തന്നത്. ആ സ്ഥലത്ത് ആ പ്രദേശത്തുകാരായ ജെ സി ബി ഉടമകൾ ജെ സി ബി കൊടുത്തിട്ടാണ് കുഴിയുണ്ടാക്കിയത്. അവിടെ അതിന് സഹായിച്ച സന്നദ്ധ സംഘടനകളാണ്.
നമ്മുടെ വൈറ്റ് ഗാർഡ് അടക്കമുള്ള സന്നദ്ധ സംഘടനകളാണ് കുഴിയുണ്ടാക്കാൻ സഹായിച്ചതും മയ്യത്ത് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് മറവ് ചെയ്തതും ഒക്കെ അവരാണ്. ഒരു പൈസ അതിനൊന്നും ചെലവായിട്ടില്ല. പക്ഷെ അതിന് ഗവൺമെന്റ് ഇപ്പൊ കൊടുത്തിരിക്കുന്ന കണക്ക് രണ്ടേ മുക്കാൽ കോടി രൂപ ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ചെലവായി. അങ്ങനെ വരുമ്പോ ഒരു ഡെഡ് ബോഡിക്ക് സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവായി എന്ന് കാണണം. ഒരു പൈസ ചെലവാകാത്തടത്താണ് മൂന്ന് കോടി രൂപ കള്ളക്കണക്ക് എഴുതി ഇവർ തട്ടിയെടുക്കുന്നത്. അപ്പൊ ഇത് പ്രകടമായ അഴിമതിയും കൊള്ളയുമാണ്. ഇപ്പോൾ ഗവൺമെന്റ് ഏതാണ്ട് നൂറ് കോടി രൂപയുടെ ചെലവുണ്ടായി എന്ന് വിവിധ ഹെഡുകളിൽ ആ ചെലവ് എഴുതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് കൊടുത്തിരിക്കുകയാണ്. ആരൊക്കെയാ പറ്റിക്കുന്നത്? ഹൈക്കോടതിയെ പറ്റിക്കുന്നു, കേരളീയ സമൂഹത്തെ പറ്റിക്കുന്നു, ജനങ്ങളെ പറ്റിക്കുന്നു, ഈ ഹതഭാഗ്യരായ ദുരിത പേറുന്ന ഇരകളെ പറ്റിക്കുന്നു. മാത്രമല്ല, വൈകുന്നേരം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി പറഞ്ഞത് ഇത് കേന്ദ്രത്തിന് കൊടുക്കാനുള്ള കണക്കാണ്, അതിന് കള്ളത്തരത്തിൽ ഉണ്ടാക്കിയതാണ്. ആ ഒരു ഫെഡറൽ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് കേരള ഗവൺമെന്റ് കള്ളക്കണക്ക് കൊടുക്കുകയാണ്. ഇത് കായംകുളം കൊച്ചുണ്ണിയും ചീപ്പവറാനും ഒന്നല്ലല്ലോ കൊടുക്കുന്നത്, കേരള ഗവൺമെന്റ് അല്ലേ. കേരള ഗവൺമെന്റ് കള്ളക്കണക്ക് കൊടുത്ത് കേന്ദ്രത്തെ പറ്റിക്കാൻ നോക്കുകയാണ്. തമ്മിൽ തമ്മിൽ ഇത് ചെയ്യേണ്ടവരാണോ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും? അപ്പോ ഇത് കഴിഞ്ഞ കാലങ്ങളിൽ പ്രളയകാലത്ത് ഉണ്ടായി, മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പാ. ആ പ്രളയകാലത്ത് പ്രളയ ദുരിതാശ്വാസ ഫണ്ട് മുഴുവൻ ചെലവാക്കിയിട്ടില്ല എന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. ആ പ്രളയ ദുരിത ബാധിതർക്ക് ഇപ്പോഴും പൂർണ്ണമായ തോതിൽ പുനരധിവാസ റീഹാബിലിറ്റേഷൻ ഉണ്ടായിട്ടില്ല എന്ന് അവർ തന്നെ പറയുന്നു. ഇവിടെ വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. അപ്പൊ ചക്കരക്കുടത്തിൽ കൈയിട്ട് മാന്തുക എന്നതല്ലാതെ മറ്റൊന്നും ഈ ഗവൺമെന്റിന് ഇതിലൊക്കെ ഇത്തരം ആളുകളുടെ ദരിദ്ര ദുരിതബാധിതരായ ഹതഭാഗ്യരായ ആ മനുഷ്യരുടെ സമ്പത്ത്, അവർക്ക് അവകാശപ്പെട്ട സമ്പത്ത് ഇങ്ങനെ കൊള്ളയടിക്കുന്ന ഇവര് കേരളത്തിന് അപമാനല്ലേ?
മുസ്ലിം ലീഗ് മുപ്പത്തിയാറ് കോടി രൂപയാണ് ഫോർ വയനാട് എന്ന ആപ്പിലൂടെ സ്വരൂപിച്ചിരിക്കുന്നത്. പൊതുസമൂഹം വലിയ പങ്കാളിത്തമാണ് അതിൽ നൽകിയത്. ഈ ആപ്പിൽ എത്ര പേർ സംഭാവന നൽകി, അത് എങ്ങനെയൊക്കെ ചിലവഴിച്ചു എന്നൊക്കെ പൊതുസമൂഹത്തിന് കാണാൻ സാധിക്കും. എന്തുകൊണ്ട് സർക്കാർ ഈ ഒരു മാതൃക ഫോളോ ചെയ്യുന്നില്ല?
അല്ല, ഞങ്ങൾ നിർദ്ദേശിക്കാത്ത കുഴപ്പമല്ല ഉള്ളത്. പ്രളയ ദുരിതാശ്വാസത്തിന് ഫണ്ട് സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പേരിൽ പ്രത്യേക ഫണ്ട് ഉണ്ടാക്കണം. കേട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഈ സംഖ്യ വാങ്ങുന്നത്. ആ ദുരിതാശ്വാസ നിധിയിൽ വേറെയും സംഖ്യകളുണ്ട്, വേറെ ആവശ്യത്തിനും അതിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ട്.
ഇതിനു വേണ്ടി പ്രത്യേകമൊരു അക്കൗണ്ട് തുടങ്ങിയാലല്ലേ ഇതിലേക്ക് എത്ര വന്നു, ഇതിലേക്ക് മാത്രമായി എത്ര വന്നു, ഇതിലേക്ക് മാത്രമായി എത്ര ചെലവഴിച്ചു എന്ന് അറിയാൻ പറ്റൂ. അത് അന്നും ചെയ്തില്ല, ഇന്നും ചെയ്തില്ല. അപ്പൊ അത് ഇതിൽ തിരിമറി നടത്താനുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പ്രതിപക്ഷം അന്ന് പറഞ്ഞ് കേൾക്കാതിരുന്നത്. ഇപ്പോഴും സംഭവിക്കുന്ന അതാണ്. ഇത്തരം കണക്കുകൾ കള്ളക്കണക്കുകൾ എന്ന് സമ്മതിക്കുന്നു ഗവൺമെന്റ്. ഈ കള്ളക്കണക്ക് കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ എന്തിനാ സമർപ്പിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് പിന്നെ പറയുന്നത് എസ്റ്റിമേറ്റ് ആണ്. എങ്ങനെ എസ്റ്റിമേറ്റ് ആവുക? എസ്റ്റിമേറ്റ് ആവുന്നത് ചെലവാക്കാൻ ബാക്കിയുള്ള തുകക്കാണ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക.
ഇത് ചെലവാക്കിയിട്ടുണ്ട്.
നടത്തേണ്ട പ്രവൃത്തികൾ ഏതാണെന്ന് കണ്ട് അത് നടത്താൻ വേണ്ടിയാണ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക. ഇത് നടത്തി കഴിഞ്ഞ പ്രവൃത്തികളുടെ തുകയാണ്, എക്സ്പെൻഡിച്ചർ കഴിഞ്ഞതാണ്, അത് എസ്റ്റിമേറ്റ് അല്ല. അപ്പോൾ എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചാലും ഈ കള്ളത്തരം മൂടിവെക്കാൻ കഴിയില്ല. കേരളീയ പൊതുസമൂഹം സംശയിച്ചത് ശരിയാണ്. ഇവര് പ്രവർത്തനങ്ങൾ സുതാര്യമല്ല, ഇവരുടെ കണക്കുകൾ സുതാര്യമല്ല, അത് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് പലരും കേരളത്തിലെ സാംസ്കാരിക നായകരും സാഹിത്യ നായകരും പൊതുസമ്മതരായ ജനങ്ങളൊക്കെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മുസ്ലിം ലീഗുമായി സഹകരിച്ചു, ഗവൺമെന്റുമായി സഹകരിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് ഗവൺമെന്റിന് വിശ്വാസമില്ല എന്ന് അവരുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചത്.
ഇത് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായ ഒരു പോസ്റ്റ്, തമിഴ്നാട് തേനി സ്വദേശിയായ അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ വാക്കുകൾ: എൻ്റെ നാട്ടിൽ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായപ്പോൾ പാണക്കാട് തങ്ങളാണ് പണവുമായി ആ കുടുംബത്തെ സഹായിക്കാൻ വന്നത്. അതുകൊണ്ട് പാണക്കാട് തങ്ങൾ ആഹ്വാനം ചെയ്ത ഇതിലേക്ക് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ സുഹൃത്തുക്കളും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യുന്നു. വിശ്വാസമാണ്, ഇത് അർഹതപ്പെട്ടവർക്ക് കിട്ടും. ഈ ഒരു വിശ്വാസ്യത എങ്ങനെയാണ് മുസ്ലിം ലീഗ് നേടിയെടുത്തത്?
അത് മുസ്ലിം ലീഗിന്റെ ചരിത്രം നമുക്ക് അനുഭവമല്ലേ? കേരളീയ സമൂഹം മുഴുവൻ മുസ്ലിം ലീഗ് എന്താണ് എന്ന് പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇതപര്യന്തമുള്ള ചരിത്രം, അതിന് കടന്നു വന്ന വഴികൾ, അതിന് നേതൃത്വം നൽകിയ നേതാക്കന്മാർ, ഇവരെയൊക്കെ കേരളീയ സമൂഹത്തിന് പരിചിതമാണ്. അവരുടെ ഭാഗത്തു നിന്ന് വിശ്വാസവഞ്ചനയോ വിശ ജീവിതത്തിലെ വിശുദ്ധിക്കെതിരായുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല എന്ന് അവർക്കറിയാം. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, അതല്ല വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം, പറഞ്ഞത് പ്രാവർത്തികമാക്കുന്ന പ്രസ്ഥാനം, ജനങ്ങളെ ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ അതിർവരമ്പുകളില്ലാതെ സ്നേഹിക്കുന്ന, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നത് കേരളീയ പൊതുസമൂഹം അംഗീകരിക്കുകയാണ്. അതിൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾ പോലും അത് അംഗീകരിക്കുന്നു. കേരളത്തിൽ മനുഷ്യർ തമ്മിലുള്ള സ്നേഹവും സമാധാനവും സൗഹാർദ്ദവും നിലനിർത്താൻ എക്കാലത്തും പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ആ വിശ്വാസ്യതക്ക് ഇതുവരെ ഒരു കോട്ടവും തട്ടിയിട്ടില്ല. പൊതുസമൂഹം മുസ്ലിം ലീഗിനെ വിശ്വസിക്കും. അത് ഒരു സുപ്രഭാതത്തിലുണ്ടായ വിശ്വാസമല്ല.
പതിറ്റാണ്ടുകളായി, ഏറെ പതിറ്റാണ്ടായി കേരളീയ പൊതുസമൂഹത്തിൽ മുസ്ലിം ലീഗ് നിറഞ്ഞു നിൽക്കുന്നു. ഈ ഏഴ് പതിറ്റാണ്ടിലധികമുള്ള കാലഘട്ടത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തന പരിപാടികൾ നോക്കിക്കണ്ടിട്ടാണ് ജനങ്ങൾ ഈ വിശ്വാസത്തിലേക്ക് എത്തിച്ചേർന്നത്.
മുസ്ലിം ലീഗും യു ഡി എഫും എന്തായിരിക്കും ഇനി മുമ്പോട്ടുള്ള ഈ പുനരധിവാസ പദ്ധതിയിൽ നിലപാടുകൾ?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ആപ്പ്, അതിൽ പണം തന്നതോ ഞങ്ങൾക്ക് എന്ത് കിട്ടി എന്നത് മാത്രമല്ല, ഞങ്ങൾ അതിൽ നിന്ന് എത്ര എന്തിന് ചെലവഴിക്കുന്നു എന്ന് പോലും സുതാര്യമായി പൊതുസമൂഹത്തിന് കാണാൻ പറ്റുന്ന രൂപത്തിലാണ് ഞങ്ങളുടെ ആപ്പ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഇന്ന് ഞങ്ങളൊരു നൂറ് രൂപ ചെലവഴിച്ചാൽ അത് അതിൽ വരും, എന്തിനു വേണ്ടി ചെലവഴിച്ചു, വളരെ സുതാര്യമാണ്. ഇപ്പൊ തന്നെ ഞങ്ങളവിടെ ഏതാണ്ട് രണ്ടു കോടി രൂപയുടെ സാധന സാമഗ്രികൾ വീടുകളിൽ എത്തിച്ചു. ക്യാമ്പുകളിൽ നിന്ന് വാടക വീടുകളിൽ പോയി താമസിക്കുന്ന ആളുകൾക്ക് വീട്ടുപകരണങ്ങളും ഭക്ഷ്യവസ്തുക്കളും അടക്കം രണ്ടു കോടിയോളം രൂപയുടെ സാധനങ്ങൾ ഞങ്ങൾ കൊടുത്തു. അരിയും പഞ്ചസാരയും മറ്റ് സൗകര്യങ്ങളും മാത്രമല്ല, സ്റ്റൗ കൊടുത്തു, പ്രഷർ കുക്കറുകൾ കൊടുത്തു, പാത്രങ്ങളും വീട്ടുപകരണങ്ങളും ഫർണിച്ചറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ആശ്വാസധനം എന്ന രീതിയിൽ പതിനയ്യായിരം രൂപ വീതം അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്കതിൽ നിന്ന് കൊടുത്തു. അവിടെ കടകൾ നഷ്ടപ്പെട്ട വ്യാപാരികൾക്ക് അര ലക്ഷം രൂപ വീതമാണ് ഓരോ വ്യാപാരിക്കും മുസ്ലിം ലീഗ് അവിടെ കൊടുത്തത്. ഏതാണ്ട് അൻപത്തി ആറോളം വ്യാപാരികൾക്ക് ഞങ്ങളത് കൊടുത്തു. എന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ വ്യാപാരികൾക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബത്തിന് പതിനഞ്ച് വെച്ച് ഞങ്ങൾ കൊടുത്തത് സർക്കാർ തന്ന ലിസ്റ്റ് അനുസരിച്ചാണ്. റവന്യൂ വകുപ്പ് സംഭരിച്ച നാശനഷ്ടം വന്നവരുടെ ലിസ്റ്റ് അതിന് കൊടുത്തു. ഞങ്ങളുടേതായ പ്രത്യേക ലിസ്റ്റില്ല, പ്രത്യേക ആളുകളില്ല. എല്ലാ മനുഷ്യരും ഇരകളാക്കപ്പെട്ട, ഈ ദുരിതത്തിൽ ഇരകളാക്കപ്പെട്ട എല്ലാ മനുഷ്യരെയും ഞങ്ങൾ ഒരുപോലെ കാണുന്നു. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. ജനങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് ആ പദ്ധതികളൊക്കെ ഇപ്പൊ കഴിഞ്ഞു. ഇനിയുള്ളത് പുനരധിവാസമാണ്. നൂറ് കുടുംബങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കും എന്ന് മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് മുപ്പത്താറ് കോടിയിലധികം രൂപ ഞങ്ങളെ ആപ്പിലേക്ക് സാധാരണക്കാരായ മനുഷ്യർ തന്നത്. നൂറ് രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെ ഞങ്ങൾക്ക് തന്ന ആളുകളുണ്ട്. ഇതിലെല്ലാ ജാതിക്കാരുണ്ട്, എല്ലാ മതക്കാരുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണം. നൂറ് വീടുണ്ടാക്കാൻ സ്ഥലം വേണം. വയനാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെയൊക്കെ ഭൂമിക്ക് സാങ്കേതികമായ വിഷമങ്ങളുണ്ട്. ഒന്ന് പരിസ്ഥിതി ലോല മേഖലയാണ്, മറ്റൊന്ന് വനമേഖലയാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ തോട്ടമേഖലയാണ്. ഇവിടെയൊന്നും കൺസ്ട്രക്ഷൻ അനുവദിക്കില്ല. പിന്നെ ഭൂമി ഈ സ്ഥലങ്ങളിൽ നിന്ന് തരം മാറ്റി കിട്ടാൻ വലിയ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് ഭൂമി സർക്കാർ അവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീടും മറ്റു സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ടൗൺഷിപ്പാണ് പ്രഖ്യാപിച്ചത്. ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് നൂറ് വീടുണ്ടാക്കാനുള്ള സ്ഥലം ഈ ടൗൺഷിപ്പിൽ നിന്ന് ഗവൺമെന്റ് തരണം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഈ ഭൂമികൾ ഏറ്റെടുക്കുമ്പോൾ അത് സ്വാഭാവികമായും കൺസ്ട്രക്ഷൻ അനുവദിക്കപ്പെടുന്ന ഭൂമിയായി മാറും. അങ്ങനെ നൂറ് വീടുണ്ടാക്കാനുള്ള ഭൂമി ഞങ്ങൾക്കതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് തന്നാൽ മതി. ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന അളവിലും പരിധിയിലും വെച്ചുള്ള വീടുകൾ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അതിൽ ഒന്നിലധികം അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ, വലുതാക്കാൻ ആവശ്യമായ രീതിയിലാണ് അതിൻ്റെ ഫൗണ്ടേഷൻ വെക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. എട്ട് സെന്റ് ഭൂമിയും അതിനോടനുബന്ധിച്ച് ഈ ആളുകൾക്ക് കൊടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അത് ചെയ്യണം. അത് ഗവൺമെന്റ് സ്ഥലം തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് യഥാവസരം കിട്ടിയില്ലെങ്കിൽ നാലഞ്ച് കൊല്ലം മുമ്പ് നടന്ന പ്രളയത്തിന്റെ പുനരധിവാസ പദ്ധതികൾ പോലും ഇതുവരെ ചെലവഴിക്കപ്പെടാതെ കിടക്കുന്നു എന്ന് ആക്ഷേപമുള്ളൊരു ഗവൺമെന്റ് ഇനിയും വെച്ച് താമസിപ്പിച്ചാൽ ഞങ്ങൾക്ക് മറ്റു സ്ഥലങ്ങൾ അന്വേഷിച്ച് പോകേണ്ടി വരും, വാങ്ങേണ്ടി വരും, ഞങ്ങൾ കൊടുക്കും.
ആർ എസ് എസിൻ്റെ പരമോന്നത നേതാവിൽ രണ്ടാമൻ സർക്കാര്യവാഹക് ദത്താത്രേയ ഹൊസബല്ലെ കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ രണ്ട് തവണയാണ് സ്വകാര്യ സന്ദർശനം നടത്തിയിരിക്കുന്നത്. ഇത് വലിയൊരു ഭയാനകരമായ മെസ്സേജല്ലേ സമൂഹത്തിന് നൽകുന്നത്?
ഞങ്ങൾ നേരത്തെ പറയുന്നതാണ്, കേരളത്തിലെ സി പി എമ്മും ആർ എസ് എസുമായി അന്തർധാരകളുണ്ട്. രണ്ടു കൂട്ടരുടെയും ആവശ്യമാണത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ നിയമസഭയിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്നുള്ളത് അവരുടെ അന്ത്യാഭിലാഷമാണ്. അതുപോലെ തന്നെ പാർലമെന്റിലേക്ക് ഒരാളെയെങ്കിലും ജയിപ്പിക്കാൻ കഴിഞ്ഞാൽ അതവർക്ക് വളരെ വലിയ ഒരു നേട്ടമാണ്. അതിന് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ അവർ തയ്യാറാണ്. സി പി എമ്മിനാണെങ്കിൽ യു ഡി എഫിനെ പരാജയപ്പെടുത്തി അധികാരം നിലനിർത്തണം. അധികാരം നിലനിർത്തുന്നത് ഇതുപോലെ അഴിമതിയും കള്ളത്തരങ്ങളും കാണിക്കാനും പണം സമ്പാദിക്കാനുമാണ് അവരാഗ്രഹിക്കുന്നത്. ഇത് രണ്ടും ഒന്നിച്ചു പോകും. അതുകൊണ്ട് ഒരുപാട് പിന്നെ അഡ്ജസ്റ്റ്മെന്റുകൾ, കോംപ്രമൈസുകൾ ഇവർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാലോ, ചാലക്കുടിയിൽ കുഴൽപ്പണം പിടിച്ചു, ബി ജെ പി നേതാക്കന്മാരുടെ പേരുകളാണ് അതിലേക്ക് വന്നത്. അതുപോലെ തന്നെ മഞ്ചേശ്വരത്ത് കള്ളപ്പണ വേട്ടയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോയി സുരേന്ദ്രൻ, ബി ജെ പിയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ സുരേന്ദ്രന്റെ പേരിലായിരുന്നു ആരോപണം. ആ രണ്ട് കേസും ഗവൺമെന്റ് വളരെ ആവേശത്തോടു കൂടി അന്വേഷിക്കുമെന്ന് പ്രഖ്യാപിച്ചു. എവിടെ പോയി ആ കേസ്? അതുപോലെ തന്നെ ലാവ്ലിൻ കേസ് നാൽപ്പത് തവണയോ നാൽപ്പത്തഞ്ച് തവണയോ നീട്ടിവെച്ചു. എത്ര വർഷമായി? കരുവന്നൂർ ബാങ്ക് കേസ് അതൊക്കെ ഒഴിവാക്കപ്പെട്ടില്ലേ? അതൊക്കെ ഇല്ലാതായി പോയില്ലേ? അതുപോലെ നമ്മുടെ ലൈഫ് മിഷൻ ഭവന പദ്ധതി, വിദേശത്ത് നിന്ന് സംഭാവന കിട്ടിയ പണം പോലും എടുത്ത് അഴിമതി നടത്തിയ ആളുകളില്ല. അതിൻ്റെ അന്വേഷണം അവിടെ എത്തി. മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അവിടെ എത്തി. മുഖ്യമന്ത്രി പ്രതിയായി ആരോപിക്കപ്പെട്ട ഡോളർ കടത്ത്, വിദേശത്തേക്ക് ഡോളർ കടത്തിയ കേസ് അവിടെ എത്തി. അപ്പൊ ഈ രണ്ടു കൂട്ടരും തമ്മിലുള്ള അന്തർധാര ഇത്തരം കോംപ്രമൈസിലേക്ക് വരികയാണ്. എല്ലാതരം കുറ്റകൃത്യങ്ങളും അന്വേഷണം അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് ആളുകളും അവരുടെ കാര്യത്തിൽ യോജിക്കുന്നു. അതിൽ മിഡിൽ മാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ കുറച്ച് സീറ്റുകൾ ജയിപ്പിക്കാമെന്നും പകരം എൽ ഡി എഫിനെ അധികാരത്തിലേറ്റാമെന്നും സഖ്യമുണ്ടായിരുന്നു പോലും. അതിന് മീഡിയേറ്ററായിരുന്ന ശ്രീ എം എന്ന് പറയുന്ന അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോ എ ഡി ജി പിയെയാണ് ഉപയോഗപ്പെടുത്തിയത്. A D G P B J പിയുടെ കേന്ദ്ര നേതാക്കളെ രണ്ടുപേരെ കണ്ടു. ഈ രണ്ടുപേരെയും കണ്ട ഒരിക്കൽ സന്ദർശനത്തിന് മുഖ്യമന്ത്രിയുടെ ബന്ധു കൂടെ ഉണ്ടായിരുന്നു എന്ന് വാർത്തകൾ പുറത്തു വരുന്നു. മുഖ്യമന്ത്രിയുടെ ബന്ധുവിനെയും കൂട്ടി എ ഡി ജി പി എന്തിന് ആർ എസ് എസിന്റെ ദേശീയ തലവനെ പോയി കണ്ടു?
അതും
അതിന് മറുപടി പറയേണ്ടത് എൽ ഡി എഫ് അല്ലേ? മുഖ്യമന്ത്രി വാ തുറന്നിട്ടില്ലല്ലോ അത് സംബന്ധിച്ച്. എ ഡി ജി പി എന്തിനു കാണണം? മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വിശ്വാസികളെയും അമ്പരപ്പിച്ചുകൊണ്ട് തൃശ്ശൂർ പൂരം കേരളത്തിന്റെ അഭിമാനമാണത്. ആ തൃശ്ശൂർ പൂരം മുമ്പൊന്നും ഇല്ലാത്ത വിധം അനാവശ്യമായ പരിമിതികളും പരിധികളൊക്കെ കൊണ്ടുവന്ന് അതിനെ തകർത്തു. അതിൻ്റെ ആലങ്കാരികത നഷ്ടപ്പെട്ടു. അങ്ങനെ ഉണ്ടായ പ്രതിഷേധത്തിൽ നിന്ന് ബി ജെ പിക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അത് ചെയ്തത് എ ഡി ജി പി ആണ് എന്ന് ഇന്നെല്ലാവരും പുറത്തു പറയുന്ന പരസ്യമായ രഹസ്യമാണ്. അപ്പൊ അതുകൊണ്ട് ആർ എസ് എസും സി പി എമ്മും തമ്മിൽ കേരളത്തിൽ നല്ല ബന്ധമുണ്ട്, സഖ്യമുണ്ട്.
അന്തർധാര സജീവം.
രണ്ടു കൂട്ടരും ഒരേ സന്ദേശത്തിലും ഒരേ ആശയത്തിലും മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അലയലികളാണ് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പല ഇലക്ഷനുകളിലും മറുപക്ഷത്തൊക്കെ നിന്ന് മുസ്ലിം ലീഗിനെ ആക്രമിച്ച മുസ്ലിം സംഘടനകളൊക്കെ ഇന്ന് മുസ്ലിം ലീഗിനെ അംഗീകരിച്ച രൂപത്തിൽ തന്നെയാണ് പല സ്റ്റേറ്റ്മെന്റുകളും കാണുന്നുള്ളത്. അപ്പോൾ ഈ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ, ത്രിതല ഇലക്ഷനിൽ മുസ്ലിം ലീഗിനെ മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം അങ്ങ് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
നോക്കൂ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മുസ്ലിം സംഘടനകൾ എന്ന് പറഞ്ഞാൽ അവർ രാഷ്ട്രീയ പാർട്ടികളല്ല, മതസംഘടനകളായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മതസംഘടന, യെസ്.
ഈ മതസംഘടനകളൊന്നും രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നില്ല. ഇപ്പോ സമസ്തയിൽ രണ്ട് വിഭാഗം സമസ്തയിലുള്ള ആളുകളും മുസ്ലിം ലീഗിൽ അംഗങ്ങളാണ്. അതുപോലെ മുജാഹിദുകളിലുള്ളവരും മുസ്ലിം ലീഗ് അംഗങ്ങളാണ്. അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളും മതസംഘടനയിൽ വളരെ കുറച്ചാണെങ്കിലും ഉണ്ട്. കേരളത്തിലെ പൊതുസമൂഹത്തിലെ ഏറ്റവും വലിയ മതസംഘടന സംസ്ഥയായതുകൊണ്ട് മുസ്ലിം ലീഗിലും ബഹുഭൂരിപക്ഷം സമസ്തക്കാരാണ്. അതുപോലെ മുജാഹിദുകളിലും ബഹുഭൂരിപക്ഷം മുസ്ലിം ലീഗുകാരാണ്.
മുസ്ലിം ലീഗുകാരിലും മുജാഹിദുകൾ ധാരാളമുണ്ട്. അപ്പോ ഇവരൊക്കെ മതത്തിന്റെ കാര്യം വരുമ്പോ അവർ അതാത് സംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കും. രാഷ്ട്രീയത്തിന്റെ കാര്യം വരുമ്പോ അവർ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് നിൽക്കും. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പൊക്കെ അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമല്ലേ? മുസ്ലിം ലീഗാണ് ഈ മതസംഘടനകളെയൊക്കെ സംരക്ഷിച്ചു നിർത്തുന്നത്. ഒരു തള്ളക്കോഴി അതിന്റെ ചിറകിൽ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ എല്ലാ നിർണായക ഘട്ടങ്ങളിലും മുസ്ലിം ലീഗാണ് മതസംഘടനകളോടൊപ്പം നിന്നത്. മതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഭരണക്രമത്തിലും ജനാധിപത്യ സംവിധാനത്തിലും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിനെതിരെ എപ്പോഴും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളത് മുസ്ലിം ലീഗ് തന്നെയാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗും മതസംഘടനകളും തമ്മിൽ തർക്കമുണ്ട്, എതിരഭിപ്രായമുണ്ട് എന്നുള്ള പ്രസ്താവന തന്നെ തെറ്റാണ്.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ചിട്ട് മുസ്ലിം ലീഗിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും?
ഇപ്പോൾ ഇന്നൊരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ നൂറ്റി നാൽപ്പത് സീറ്റിലും യു ഡി എഫ് വിജയിക്കും. അതാണ് കേരളീയ സമൂഹം എന്ന് ചിന്തിക്കുന്ന ആ രൂപത്തിലാണ്. ആ കേരള ജനതയുടെ ചിന്തക്കും പ്രതീക്ഷകൾക്കും അനുസരിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും മറ്റു ഘടകകക്ഷികളും അടങ്ങുന്ന യു ഡി എഫ് ആ ജനങ്ങളോടൊപ്പം നിൽക്കാൻ ഐക്യത്തോടെ ഒറ്റക്കെട്ടായി ആദർശ പ്രതിബദ്ധതയോടെ നിന്നാൽ കേരളത്തെ ഒരു പറുദീസയാക്കി മാറ്റാൻ, ഈ വന്ന അപകടങ്ങളിൽ നിന്നൊക്കെ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ യു ഡി എഫിന് സാധിക്കും.
Thank you, thank you very much. ഇത്രയും സമയം ചെലവഴിച്ചത് വളരെയധികം നന്ദി. Thank you.
Thank you, thank you very much.